Hi guys, welcome back to our channel. ഞങ്ങൾ സിനിമ കാണാൻ പോവാണ്, തുടരൂ. ഞങ്ങൾ മൂന്ന് പേരുമാണ്. ഇടയ്ക്ക് വട്ടാണ് ഗൈസ്, നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. മമ്മി നല്ല ഉറക്കപ്പിച്ചാണ്, നല്ല ഉറക്കപ്പിച്ചായിട്ടിരിക്കുകയാണ്. മമ്മി നല്ല ടയേർഡാ. മമ്മി ഹായ് പറ.
ഹായ്.
മമ്മി നല്ല ഉറക്കപ്പിച്ചാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങി. അച്ചടിക്ക് നവനുണ്ട്. ഞങ്ങൾ മൂന്നുപേരും മാത്രമേ പോകുന്നുള്ളൂ. ഞാൻ ലൈറ്റ് ഇടാം, അല്ലെങ്കിൽ വെട്ടമില്ല, ഇരുട്ടത്തായിരിക്കും. വണ്ടി എടുക്കട്ടെ. ഞങ്ങൾ കാറിനാണ് പോകുന്നത്, കാറിനാണ് പോകുന്നത്. ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. മൂന്ന് പേർക്കേ ടിക്കറ്റ് കിട്ടിയിട്ടുള്ളൂ. സംഭവം ടിക്കറ്റ് ഇല്ല, ഇന്നും ഇല്ലായിരുന്നു ടിക്കറ്റ്. എങ്ങനെയൊക്കെയോ പിന്നെ ഞങ്ങൾ നോക്കിയപ്പം നടുക്കത്തെ സീറ്റ് കിട്ടി. അത് വെച്ച് പോവാം. എൻ്റെ സീറ്റ് കൊള്ളാം ഗൈസ്. ഇരുട്ടത്താണ് ഞാൻ നിൽക്കുന്നത്. ബാക്കി ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ കാണിക്കാം. ഓക്കെ, കാറി കയറി. പപ്പ കാറി കയറി ഡ്രൈവ് ചെയ്യുക.
നീ മുക്കാൽ മണിക്കൂർ അവിടെ പോയി. ആ ഒരു ചായ കുടിക്കാം. ലൈറ്റ് ഇട്ടാൽ എനിക്ക് ബുദ്ധിമുട്ടാണ് ഓടിക്കാൻ.
ഓ ശരിയായിക്കോട്ടെ. അങ്ങനെ നമ്മൾ തിയേറ്ററിലെത്തി. തുടരും എത്തി. നല്ല തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. നമുക്ക് ടിക്കറ്റ് കിട്ടിയത് എങ്ങനെയാണെന്ന് ദൈവം തമ്പുരാൻ അറിയാം. അത്യാവശ്യം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. നല്ല ഉറക്കപ്പിച്ചിലാണ്, നല്ല കട്ട ഉറക്കപ്പിച്ച് ഉറക്കത്തിലായിരുന്നു. ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ തിയേറ്ററിലെത്തി. ഒന്ന് കാണിച്ചുതരാം. അതൊക്കെ ഉണ്ട് ഇവിടെ. ആൾക്കാരുണ്ട് അത്യാവശ്യം, നല്ല നല്ല ക്രൗഡാണ്. എല്ലാവരും എത്തിയിട്ടുള്ള മമ്മി പപ്പ
അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിന്
എല്ലാവരും അങ്ങനെ ഞങ്ങള്
21 ദിവസം വരെയുള്ള പ്രസവാനന്തര ചികിത്സാ പാക്കേജുകൾ. അടിമ ആയുർവേദിക് മെഡിക്കൽ സെന്റർ, മല്ലപ്പള്ളി.
കേറി. അടിപൊളിയാ. ഇനി കണ്ടിട്ട് പറയാം എന്താ അഭിപ്രായം. ഒരു രക്ഷയില്ല, കിടുക്ക മൂവി. നിങ്ങൾ പോയി കാണണം. എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ പോയി കാണണം. ഒരു രക്ഷയില്ല, കിടുക്ക മൂവി, ഒന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ പോയി കണ്ടേ പറ്റത്തുള്ളൂ. അമ്മേ, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
Super cinema.
ഇപ്പുറത്ത് വാ, ലൈറ്റ് ഇല്ല. ആ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ. ആ, ഇനി പറ.
Super cinema.
ഒരു രക്ഷയില്ല ഗൈസ്, ഇത്രയും പറയാൻ മതി, വേറെ ഒന്നും വേണ്ട. നിങ്ങൾ പോയി കാണുക. ഇനിയിപ്പോൾ ഞാൻ കണ്ടു കഴിഞ്ഞിട്ടേക്ക് നിങ്ങൾ വന്ന് കാണുന്നത്. വീടെത്തി. ഒരു രക്ഷയില്ല, കിഡു പടം. എനിക്കൊന്നും പറയാനില്ല, അടിപൊളി പടം. നിങ്ങളെല്ലാവരും പോയി കാണുക. ചത്തു ഗൈസ്, 3 മണിയായി, നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാനൊക്കെ 9-10 മണിയൊക്കെ ആകുമ്പോൾ കയറി ഫ്ലാറ്റ് ആവുന്നതാ. 9 മണിയൊക്കെ 3 മണിയൊക്കെ ആകുമ്പോൾ ഇതിലെ കൂടെ ഓട്ടോ ഒക്കെ. ദൈവമേ, ആരോടേ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ പോയി കിടന്നുറങ്ങട്ടെ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിലേക്ക് കാണാം. Okay, bye.